സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. അവർ എത്തുമ്പോഴേക്കും ഭദ്രാമ്മ കഴിക്കാനുള്ളതെല്ലാം മേശപ്പുറത്തെടുത്തു വച്ചിരുന്നു. മൂന്ന് പേരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അമ്മയുടെ ആദ്യം കഴിച്ചു കഴിഞ്ഞുവെങ്കിലും ആൾ ടി വിയിൽ നോക്കിയിരിക്കുവാണ്. ഭദ്രൻ തൻ്റെ കഴിച്ചു കഴിഞ്ഞതും അവൻ്റെ അമ്മയുടെയും പ്ലേറ്റും ഗ്ലാസും എടുത്ത് അടുക്കളയിലേക്ക് പോയി. അതെല്ലാം കഴുകി വെച്ചു. ശേഷം ടി വിയുടെ മുന്നിലായി വന്നിരുന്നു. എന്നാൽ അമ്മാളുവിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിൽ കാണുന്ന പലതും താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ കാര്യങ്ങളായിരുന്നു. കുഞ്ഞിനെ എന്തൊക്കെയാ കഴിക്കാൻ ഇഷ്ടം, എന്തൊക്കെയാ ഇഷ്ടം അല്ലാത്തത്? പാത്രം കഴുകുന്ന അമ്മാളുവിനോടായി ഫ്രിഡ്ജിൽ നിന്നും പച്ചക്കറി എടുക്കുന്ന അമ്മ ചോദിച്ചു. എനിക്ക് അങ്ങനെയൊന്നും ഇല്ല ഭദ്രാമേ. അതെന്താ അങ്ങനെ? മനുഷ്യന്മാരായ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അത് എനിക്ക് കുഞ്ഞിന് അച്ഛമ്മ പറഞ്ഞു ഇവിടെ വന്നിട്ട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന്. ഇവിടുത്തെ ആളുകളുടെ ഇഷ്ടങ്ങളാവണം എൻ്റെ എന്ന്. അവൾ മടിയോടെ പറഞ്ഞതും ഭദ്രാമ്മ ഫ്രിഡ്ജ് അടച്ച് അവളുടെ അടുത്തായി വന്നു നിന്നു. മോളിപ്പോഴും ഈ വീടും ഇവിടെ ഉള്ളവരെ അന്യോരായിട്ടാണോ കരുതുന്നത്? അത് കേട്ട് അവൾ ഇല്ല എന്ന് തലയാട്ടി. അപ്പോൾ ഈ കുഞ്ഞുതലയിൽ ആവശ്യമില്ലാത്ത ഉപദേശങ്ങളൊന്നും കയറ്റി വയ്ക്കണ്ട. മോള് മോളുടെ വീട്ടിലെങ്ങനെയാണോ അതുപോലെ തന്നെയാ ഇവിടെ, മനസ്സിലായോ? ഉം. അവൾ തലയാട്ടി. എന്നാ നമുക്ക് ഉച്ചക്ക് സാമ്പാറും ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ആയാലോ? അമ്മ ഒരു മുറത്തിലേക്ക് ഫ്രിഡ്ജിൽ നിന്നും എടുത്ത പച്ചക്കറി ഇട്ടുകൊണ്ട് ചോദിച്ചു. എനിക്ക് ആ ഉപ്പേരി ഇഷ്ടമല്ല. അത് പറഞ്ഞതും ഭദ്രാമ്മക്ക് ചിരി വന്നു. എന്നാ ക്യാബേജ് ആയാലോ? അവൾ തലയാട്ടിയതും ക്യാബേജും എടുത്ത് അമ്മ അവളെയും കൂട്ടി ഹാളിലേക്ക് നടന്നു. ഭദ്രാമ്മ കയ്യിലുള്ള ഒരു പാത്രവും കത്തിയും ക്യാബേജും ടി വി കാണുന്ന ഭദ്രന് മുന്നിൽ വച്ചുകൊണ്ട് താഴെയായിരുന്നു. അമ്മയുടെ അടുത്തായി അമ്മാളും. അവർ രണ്ടുപേരും സാമ്പാറിനുള്ള കഷ്ണങ്ങൾ നുറുക്കുമ്പോൾ ഭദ്രൻ ഉപ്പേരിക്കുള്ളത് അരിയുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്കും എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്. വെള്ളം എടുക്കാൻ മറന്നു. ഞാൻ എടുത്തിട്ട് വരാം ഭദ്രാമ്മേ. അതും പറഞ്ഞ് അമ്മാളും എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. വെള്ളം എടുത്ത് തിരികെ വരുന്നതിനിടയിൽ കണ്ടു ഭദ്രാമ്മയുടെ വായിലേക്ക് ചോറുരുള വച്ചു കൊടുക്കുന്ന ഭദ്രനെ. അത് കണ്ടപ്പോൾ പെട്ടെന്ന് അവൾക്ക് അച്ചമ്മയും പൊടിമോളെ ഓർമ്മ വന്നു. അവൾ രണ്ട് സെക്കൻഡ് കഴിഞ്ഞതും വെള്ളവുമായി അവിടേക്ക് വന്നു. അവളിരുന്ന് കഴിക്കാൻ തുടങ്ങും മുമ്പേ തന്നെ ഭദ്രൻ കഴിച്ചെഴുന്നേറ്റിരുന്നു. ഭദ്രൻ എന്നെ ഒട്ടും ഇഷ്ടമല്ലേ? അതായിരിക്കും ഇങ്ങനെ. ഇവിടെയും താൻ ഒറ്റപ്പെട്ടു പോവോ? ഒരായിരം ചോദ്യം അവളുടെ മനസ്സിൽ നിറഞ്ഞു. എന്താ ആലോചിച്ചിരിക്കുക, കഴിക്കുന്നില്ലേ? അമ്മ പെട്ടെന്ന് ചോദിച്ചതും അവൾ പെട്ടെന്ന് ചുമക്കാൻ തുടങ്ങി. എന്താ വച്ചത്, ശ്രദ്ധിച്ചു കഴിക്കണ്ടേ? കൈ കഴുകി തിരികെ വന്ന ഭദ്രൻ അവളുടെ ചുമ കണ്ട് നെറുകയിൽ കൊട്ടിക്കൊടുത്തു. ശേഷം ഗ്ലാസ്സിലെ വെള്ളം എടുത്ത് നീട്ടിയതും അമ്മാളു അത് വെപ്രാളത്തോടെ വാങ്ങി കുടിച്ചു. ശരിയായോ?
അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അതോടെ അവൻ നേരെ റൂമിലേക്ക് കയറിപ്പോയി. അമ്മാളുവിൻ്റെയും കഴിച്ചു കഴിഞ്ഞതും ഭദ്രാമ്മ എഴുന്നേറ്റു. അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്ത് ഏതൊക്കെയോ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. പന്തലഴിക്കാൻ ജോസും മറ്റുള്ളവരും വന്നതാണ്. അമ്പാടിയും പ്രസാദേട്ടനും ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. മോള് പോയി ശ്രീകുട്ടനെ ഒന്ന് വിളിക്ക്, അവൻ ചിലപ്പോൾ ഉറങ്ങായിരിക്കും. ഉം. അവൾ തലയാട്ടിക്കൊണ്ട് റൂമിലേക്ക് വന്നു. അമ്മ പറഞ്ഞ പോലെ ആൾ കമിഴ്ന്നു കിടന്ന് നല്ല ഉറക്കത്തിലാ. അയ്യേ, അത് വേണ്ട. നോക്കൂ ഏട്ടായി. ഛേ, അത് കലിപ്പൻ്റെ കാന്താരിയായി പോവും. ശ്രീയോ? ഏയ് വേണ്ട, ഭദ്രേട്ട. അവൾ പല പേരുകളും സ്വയം മാറി മാറി വിളിച്ചു നോക്കി. ഏട്ടാ, ഭദ്രേട്ടാ. അവൾ അവൻ്റെ തോളിൽ തട്ടി വിളിച്ചതും അവനൊന്ന് തല ഉയർത്തി അവളെ നോക്കി പുഞ്ചിരിച്ചു. ശേഷം വീണ്ടും കണ്ണുകൾ അടച്ചു കിടന്നു. ഭദ്രേട്ടാ, എഴുന്നേക്ക്, ദേ അവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ട്. അവൾ കുലുക്കി വിളിച്ചതും അവൻ ഞെട്ടി എഴുന്നേറ്റു. എന്താ? അവിടെ ആരൊക്കെയോ അന്വേഷിക്കുന്നു. അതും പറഞ്ഞവൾ പുറത്തേക്ക് പോയതും ഭദ്രൻ എഴുന്നേറ്റ് ഹാങ്ങറിൽ നിന്നൊരു ഷർട്ട് എടുത്തിട്ട് പുറത്തേക്ക് നടന്നു. കുഞ്ഞേ, ദാ ഈ ചായ അവർക്ക് കൊടുത്തേക്ക്. അമ്മ ഒരു പ്ലേറ്റിലേക്ക് ചായ ഗ്ലാസ്സുകൾ വച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അത് വാങ്ങി പുറത്തേക്ക് കടന്നു. ഉമ്മറത്ത് കെട്ടിയിരിക്കുന്ന പന്തൽ അഴിച്ചു കഴിഞ്ഞ് പറമ്പിലെ റിസപ്ഷനായി കെട്ടിയിരുന്നത് അഴിക്കുവാണ് അവർ. ഭദ്രനും ജോസേട്ടനും കൂടി ഓരോ മരത്തടികളായി മുകളിൽ കയറി നിന്ന് അഴിക്കുന്നുണ്ട്. താഴെ നിൽക്കുന്നവരത് വാങ്ങി ഒതുക്കി ഒരു പെട്ടി ഓട്ടോയിലേക്ക് ഇടുന്നുണ്ട്. ഭദ്രേട്ടാ, ഇന്നുണ്ടാവോ വൈകുന്നേരം? പിന്നെ അല്ലാതെ, ഇന്നൊക്കെ അഞ്ച് ദിവസമായി ഞാനൊരു കുപ്പി കൈകൊണ്ട് തൊട്ടിട്ട്. എന്നാ ഇന്നത്തെ ചെലവ് എൻ്റെ വകയാവാം, ജോസേട്ടൻ പറഞ്ഞു. ഏതാ വേണ്ടേ? വട്ട് തിങ്കൾ ചാത്തനായാലോ? അതോ അന്നത്തെ പോലെ വരണ്ട ചാത്തനോ കാട്ടുകോഴിയോ മതിയോ? സജിത്ത് ചോദിച്ചതും അമ്മാളു ചായയുമായി വന്നിരുന്നു. ഇവൻ്റെ ഒരു ചാത്തൻ സേവ, ഇവൻ്റെ അപ്പൂപ്പനൊരു മന്ത്രവാദിയാ, അപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞതാ മോളെ. വിനു അമ്മാളുവിനെ നോക്കി പറഞ്ഞ് ചായ വാങ്ങി. അവൾ ഗ്ലാസ്സിലെ ചായ താഴെ നിൽക്കുന്നവർക്കെല്ലാം കൊടുത്തു. രണ്ട് ഗ്ലാസ് അവിടെ വച്ചു പെങ്ങളെ, അവരിറങ്ങിയിട്ട് കുടിച്ചോളൂ. ജോസേട്ടനെയും ഭദ്രനെയും നോക്കി നിൽക്കുന്നവളെ കണ്ട് വിനു പറഞ്ഞു. നിങ്ങൾ വെള്ളം അടിക്കാൻ പ്ലാൻ ഇടുകയാണല്ലേ? അമ്മാള് ചോദിച്ചതും മുകളിൽ നിൽക്കുന്ന ഭദ്രൻ്റെ കാലൊന്ന് സ്ലിപ്പായി. എങ്കിലും അവൻ ബാലൻസ് ചെയ്ത് നിന്നു. ഏ, വെള്ളമടിയോ? ഞങ്ങളോ? ഏ, നിങ്ങൾ കോഡ് ഭാഷ ഉപയോഗിച്ചാൽ എനിക്ക് മനസ്സിലാവില്ല എന്ന് കരുതിയോ? വട്ട് തിങ്കൾ ചാത്തൻ എന്ന് പറഞ്ഞാൽ ക്രേസി മൺഡേ ജിൻ, വരണ്ട ചാത്തൻ എന്ന് പറഞ്ഞാൽ ഡ്രൈ ജിൻ, കാട്ടുകോഴി വൈൽഡ് ടർക്കി അല്ലേ?
അടിപൊളി. ഏയ് അങ്ങനെയൊന്നുമില്ല. എടാ, ഇവള് നിന്നേക്കാളും വലിയ കുടിയെത്തിയാന്നാ തോന്നുന്നത്. ഒന്നും മിണ്ടാതിരി ജോസേട്ടാ, ഇവളെങ്ങാനും ഇത് ഭദ്രയോട് പോയി പറഞ്ഞു കൊടുക്കുമെന്നാ എൻ്റെ പേടി. ആര്യ അപ്പൊ വെള്ളം അടിക്കുവോ? സജിത്ത് ആകാംക്ഷ സഹിക്കാൻ വയ്യാതെ ചോദിച്ചു. ഏയ്, പണ്ട് ലോക്ക്ഡൗൺ ടൈമിൽ എനിക്കും പൊടിമോക്കും ബോട്ടിലാർട്ട് ഭ്രാന്ത് കയറി റോഡിലും തോട്ടിലും പറമ്പിലും കിടക്കുന്ന കുപ്പികളെല്ലാം എടുത്തുകൊണ്ട് വരും. അങ്ങനെ അറിയുന്നതാ. പക്ഷെ അതിനൊക്കെ നല്ല വിലയാവുമല്ലോ. ഇവിടെ ഒറിജിനലൊന്നും കിട്ടില്ല, മാട്ട ചാത്തനെ കിട്ടൂ. അത് ഞങ്ങളിങ്ങനെ ആരുടെയെങ്കിലും ചെലവിൽ വാങ്ങും. അല്ലാത്തപ്പോൾ ഞങ്ങൾ ഷെയറിട്ട് റമ്മ് അല്ലെങ്കിൽ ജവാൻ വാങ്ങും. ഡാ വായടച്ചു നോക്കടാ, കൊച്ചു വീട്ടിലേക്ക് പോകാൻ നോക്ക്, അവിടെ ഭദ്ര അന്വേഷിക്കും. ഭദ്രൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോയി. ഇവനെ എന്താ വേണ്ടത്? ആ കൊച്ചെന്ത് കരുതി കാണും? ഞാനൊരു മുഴുക്കുടിയനാണെന്ന് കരുതില്ലേ? താഴെ ഇറങ്ങി വന്ന് ഭദ്രൻ പറഞ്ഞു. അല്ലെങ്കിലും ഭദ്രേട്ടൻ മുഴുകുടിയൻ തന്നെയല്ലേ? ഇവനിന്ന് ഞാൻ ഇതിപ്പോ നല്ല കഥയായി. ആര്യ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ ഏട്ടൻ്റെ പ്രകടനങ്ങളൊക്കെ. സജിത്ത് അന്ന് കല്യാണ വീട്ടിലെ ഉത്സവപ്പറമ്പിലെ കാര്യങ്ങൾ പറഞ്ഞതും ഭദ്രൻ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ഇനി ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? കണ്ണുകൊണ്ട്. സജിത്ത് നിഷ്കളങ്കമായി പറഞ്ഞു. ഇവനെ ഞാനിന്ന്. ഭദ്രൻ തലയ്ക്ക് കൈ കൊടുത്ത് ഒരു കല്ലിന് മുകളിലേക്കിരുന്നു. ഈ ടെൻഷനൊക്കെ മാറാനൊരു പെഗ് നല്ലതാ. എന്തായാലും നനഞ്ഞു, ബാ ഇനി കുളിക്കാം. ജോസേട്ടൻ അവൻ്റെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. വൈകുന്നേരം കൂട്ടുകാരുടെ ഒപ്പം ഭദ്രനും പോയിരുന്നു. പിന്നീട് എപ്പോഴോ അമ്മയെ വിളിച്ചപ്പോൾ വരാൻ വൈകുമെന്നും കഴിച്ചിട്ട് കിടന്നോളാനും പറഞ്ഞു. ഭദ്രാമക്ക് ചെറിയ സംശയം തോന്നിയെങ്കിലും അത് പുറത്തു കാണിച്ചില്ല. രാത്രി ഭക്ഷണം കഴിച്ച് അവർ കിടന്നു. ഗുളിക കഴിക്കുന്ന കാരണം ഞാൻ ഉറങ്ങിപ്പോവും. അവൻ വരുന്നവരെ മോള് ഉറക്കം കളയൊന്നും വേണ്ട. നേരം വൈകി വരുന്ന ആള് വേണേ പുറത്ത് കിടന്നോളും. ഭദ്രാമ്മയുടെ വാക്കുകളിൽ ഭദ്രനോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. അമ്മാള് ബെഡിൽ വന്ന് കിടന്നുവെങ്കിലും ഉറക്കം വന്നില്ല. അതുകൊണ്ട് അവൾ ഫോൺ നോക്കി കിടന്നു. ഒരു പതിനൊന്ന് മണി കഴിഞ്ഞതും മുറ്റത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്നു. ഭദ്രൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. നേരെ പോയത് അമ്മയുടെ റൂമിലേക്കാണ്. അമ്മ ഉറങ്ങിയെന്ന് മനസ്സിലായതും തൻ്റെ റൂമിലേക്ക് നടന്നു. കൊച്ചു കഴിച്ചായിരുന്നോ? ശബ്ദത്തിൽ തന്നെ കുടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഭദ്രയോ? ആ, കഴിച്ചു. എന്നാ കിടന്നോ. അതും പറഞ്ഞ് അവൻ ഷർട്ട് ഊരിയിട്ട് ലൈറ്റ് ഓഫാക്കി. ശേഷം ബെഡിൽ നിന്നും തലയണ എടുത്ത് താഴെയായി കിടന്നു. പിറ്റേ ദിവസം ആറരയായതും ഭദ്രൻ ഉറക്കം ഉണർന്നു. അമ്മാളു നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും അവൻ തോർത്തു എടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ അമ്മാളു ബെഡിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ഭദ്രൻ ഒരു ടീഷർട്ടും മുണ്ടും എടുത്തിട്ട് ബെഡിൽ വന്നിരുന്നു. പരസ്പരം ഒന്നും മിണ്ടാതെ കുറച്ചു നേരം രണ്ടു പേരും ഇരുന്നു. കൊച്ച്, അവൻ വിളിച്ചുവെങ്കിലും അവൾ ഒന്നും മിണ്ടിയില്ല.
എന്നോട് ദേഷ്യമാണോ? അതിനും അവളൊന്നും മിണ്ടിയില്ല. ഇത്രയും കാലത്തിനിടയിൽ എന്നോട് രണ്ടേ രണ്ട് കാര്യങ്ങളെ ഭദ്ര ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഒന്ന് നിന്നെ വേണമെന്ന്, പിന്നെ കുടി നിർത്തണമെന്നും. ഞാനതിന് ശ്രമിക്കാനിട്ടല്ല, പറ്റാത്തോണ്ടാ. ഇനി ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. ഇക്കാര്യം ഭദ്രയോട് പറഞ്ഞുകൊട്. ഞാൻ അമ്മയോട് ഇത് പറയും. എടുത്തടിച്ച പോലെ പറഞ്ഞ് അമ്മാള് നേരെ ബാത്റൂമിലേക്ക് കയറിപ്പോയി. അത് കണ്ട് അവനൊരു ദീർഘനിശ്വാസത്തോടെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അമ്മ അടുക്കളയിൽ ചായ വയ്ക്കുകയാണ്. ഭദ്രൻ ഫ്രിഡ്ജിൽ നിന്നും ദോശമാവെടുത്ത് പുറത്തേക്ക് വച്ചു. ശേഷം ചമ്മന്തിക്ക് വേണ്ടി ഉള്ളി നന്നാക്കാൻ തുടങ്ങി. എന്താ നിന്റെ ഉദ്ദേശം? ഭദ്രാമ്മ ചായ തിളച്ചതും ഗ്യാസ് ഓഫാക്കി അവന് നേരെ തിരിഞ്ഞു. എന്തേ? നീ ഇന്നലെ എപ്പോഴാടാ കയറി വന്നേ? ഇന്നലെ കുടിച്ചില്ലേ നീ? അമ്മ ചോദിച്ചതും അവനൊന്ന് പരുങ്ങി. ഞാൻ ഇല്ല ഭദ്രേ. പിന്നെ ഇന്നലെ പാതിരാത്രി വരെ നീ എവിടെയായിരുന്നടാ? ഭദ്രാമ്മയുടെ വാക്കുകളിൽ അത്രയും ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ ആശാന്റെ വീട്ടിലായിരുന്നു. അവിടെ കല്യാണമൊക്കെ ആവാറായില്ലേ, അപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞൊപ്പിച്ചതും അമ്മാളും അടുക്കളയിലേക്ക് വന്നിരുന്നു. ഇനിയും അവിടെ നിന്നാ തൻ്റെ കാര്യം തീരുമാനമാകുമെന്ന് മനസ്സിലായ ഭദ്രൻ പതിയെ അടുക്കള വഴി പുറത്തേക്കിറങ്ങി. അമ്മാളു ഭദ്രൻ പാതിക്ക് വെച്ച് നിർത്തിയ ബാക്കി പണി ചെയ്യാൻ തുടങ്ങി. അവൻ ഇന്നലെ എപ്പോഴാ വന്നേ കുഞ്ഞെ? ഭദ്രാമ്മ ഉറങ്ങിക്കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതും വന്നു. കുടിച്ചിട്ടാണോ അവൻ വന്നേ? ഏ ഇല്ല. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ഭദ്രാമ്മ ചായ അരിച്ച് ഗ്ലാസ്സിലേക്ക് പകർത്തി. ഇതെല്ലാം കേട്ട് മുറ്റത്ത് ചൂലും പിടിച്ചു നിൽക്കുന്ന ഭദ്രന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. കല്യാണം കഴിഞ്ഞ് നിങ്ങൾ രണ്ടു പേരും കുഞ്ഞിൻ്റെ വീട്ടിൽ വിരുന്ന് പോകുന്ന ചടങ്ങുണ്ട്. അത് പറയാൻ അവിടുന്ന് അച്ചമ്മ വിളിച്ചായിരുന്നു. കഴിക്കാൻ നേരം ഭദ്രാമ്മ രണ്ടു പേരോടുമായി പറഞ്ഞു. ഇന്ന് തന്നെ പോണമെന്നുണ്ടോ? ഉച്ച കഴിഞ്ഞ് എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാനുണ്ട്. എന്നാ നാളെ പോയാൽ മതി, ഞാൻ കുഞ്ഞിൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറയാം. അമ്മ പറഞ്ഞതും എപ്പോഴത്തെയും പോലെ ഭദ്രൻ വേഗം കഴിച്ചെഴുന്നേറ്റു. ഉച്ചവരെ ഭദ്രൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്നലത്തെ പോലെ ഇന്നും ഭദ്രൻ ഒരുരുള അമ്മയുടെ വായിലേക്ക് വച്ചു കൊടുത്തു. അത് കണ്ട അമ്മാളുവിന് സങ്കടം തോന്നിയെങ്കിലും കാണാത്ത പോലെ ടി വിയിൽ നോക്കിയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കാൻ അമ്മാളുവും കൂടി. അതെല്ലാം കഴിഞ്ഞതും ഒന്ന് കിടക്കണമെന്നും പറഞ്ഞ് അമ്മ റൂമിലേക്ക് പോയി. അവൾ കുറച്ചു നേരം ഇരുന്ന് ടി വി കണ്ടുവെങ്കിലും മടുത്തപ്പോൾ ടി വി ഓഫാക്കി റൂമിലേക്ക് വന്നു. ഭദ്രൻ എവിടേക്കോ പോവാൻ റെഡിയാവുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്ന് മുടി ചീവുകയാണ്. അമ്മാളു അവനെ ഒന്ന് നോക്കിയ ശേഷം ഫോണുമായി ബെഡിൽ വന്നിരുന്നു. കൊച്ചെ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. ദേ, ഇന്നലത്തെ പോലെ കള്ളും കുടിച്ച് പാതിരാത്രിക്ക് വരാനാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഭദ്രാമ്മയോട് പറഞ്ഞു കൊടുക്കും. അയ്യോ ചതിക്കല്ലേടി കൊച്ചേ, ഞാൻ കുടിക്കത്തില്ല. ഞാൻ സ്റ്റാൻഡിലേക്കാ പോകുന്നത്. ഒന്ന് രണ്ട് ആൾക്കാരെ കാണാനുണ്ട്. സന്ധ്യ ആവുമ്പോഴേക്കും ഞാനിങ്ങെത്താം. താനിരിക്കുന്ന ബെഡിന് താഴെ മുട്ടുകുത്തിയിരുന്ന് പറയുന്ന ഭദ്രനെ അവൾ കൗതുകത്തോടെ നോക്കി. ഇന്നലത്തെ കാര്യം നീ ഭദ്രയോട് പറയില്ലല്ലോ? അവനൊരു ഉറപ്പിനായി വീണ്ടും ചോദിച്ചു. ഇല്ല. അത് കേട്ട് അവൻ ആശ്വാസത്തോടെ എഴുന്നേറ്റ് അലമാരയ്ക്കരികിലേക്ക് നടന്നു. ഹാങ്ങറിൽ അയൺ ചെയ്തിട്ടിരിക്കുന്ന കാക്കി ഷർട്ട് എടുത്തിട്ടു. എന്നാ ഞാൻ പോവാം, ഭദ്ര എഴുന്നേക്കുമ്പോൾ പറഞ്ഞാ മതി. അവളെ നോക്കി പറഞ്ഞവൻ പുറത്തേക്ക് പോയി. ഇയാൾ എന്തൊരു പാവാണെന്നേ, അവൻ പോകുന്നത് നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു. ഫോണിൽ നോക്കിക്കിടന്ന് അവൾ എപ്പോഴും ഉറങ്ങിപ്പോയി. കുറെ കഴിഞ്ഞ് എന്തോ ശബ്ദം കേട്ടവൾ ഉണർന്നു. മഴയാണെന്ന് കരുതി റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഹാളിലിരുന്ന് തയ്ക്കുന്ന ഭദ്രാമ്മയെ കണ്ടത്. കുഞ്ഞെഴുന്നേറ്റോ? അമ്മ ഉറങ്ങിയില്ലേ? കിടന്നതാ. അപ്പോഴാ അവൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടത്. ഞാനാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലൊരു കൊച്ചിൻ്റെ ഉടുപ്പ് അടിക്കാൻ തുണി വാങ്ങിച്ചിട്ട് കുറേ ആയി. ആ ചെറുക്കൻ ഇവിടെ ഉള്ളപ്പോൾ തയ്ക്കാൻ പറ്റില്ലെന്നേ, വഴക്ക് പറയും. അതുകൊണ്ട് അവൻ ഇവിടെ ഇല്ലാത്ത നേരം നോക്കി വേണം തയ്ക്കാൻ. എനിക്കിതുപോലെ ഡ്രസ്സ് അടിച്ച് തരുമോ ഭദ്രാമേ? അതിനെന്താ, ചെയ്യാലോ. ഇനി നമ്മൾ ഒരുമിച്ച് ടൗണിൽ പോകുമ്പോൾ മെറ്റീരിയൽ വാങ്ങി ഏത് മോഡൽ വേണമെങ്കിലും തയ്ക്കാം. അവൻ എവിടേക്കാ പോയേ? സ്റ്റാൻഡിലേക്കാണെന്നാ പറഞ്ഞേ. സന്ധ്യയാകുമ്പോഴേക്കും തിരികെ വരുമെന്ന് പറഞ്ഞു. ആണോ? എന്നാ ഞാൻ വേഗം ഇത് അടിച്ച് തീർത്ത് റേഷൻ കട വരെ ഒന്ന് പോയിട്ട് വരാം. ഇന്നുകൂടി പോയില്ലെങ്കിൽ പിന്നെ ഈ മാസത്തെ അരിയും മണ്ണെണ്ണയും ഒന്നും കിട്ടില്ല. ഞാൻ വരട്ടെ അമ്മയുടെ കൂടെ? അതിനിപ്പോൾ എന്താ ചോദിക്കാൻ, മോളും പോരെ. എന്നാ അമ്മ ഇത് വേഗം തീർക്ക്, അപ്പോഴേക്കും ഞാൻ പോയി ചായ വയ്ക്കാം. അതും പറഞ്ഞ് അമ്മാളു ധൃതിയിൽ അടുക്കളയിലേക്ക് നടന്നു. തുടരും.